എന്ന സിനിമകളിലൂടെ ഏറെ ഇന്ത്യയുടെ തന്നെ താരസുന്ദരിയായിട്ടുള്ള ഒരു താരസുന്ദരി നമസ്കാരം

தேங்க்யூ தேங்க் யூ ஸோ மச் ஃபுர் சபோர்ட் லவ் தேங்க் யூ ஃபார் ஹேவிங் யூ டுடே இந்த ஃபர்ஸ்ட் டைம் என்னோட கேரளாவில் வந்து இந்த பத்து வருஷத்தில் ஃபர்ஸ்ட் காலேஜ் நான் அட்டன் பண்ணியிருக்கேன் Um, uh, from the bottom of my heart, I'm so happy to see you all here. And please do support us for this film. And here, um, here is Askar and, and Hana. They are both leads. They are important film DNA. And we all need your support. Okay. Thank you so much for having us. here. <laughs> ഡി എൻ എ ടീമിലൂടെ ജീവനങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കുക ചോദിക്കാനുണ്ടെങ്കിൽ അവരോട് ചോദിക്കാം അവർ അതിന് പറഞ്ഞു തരാൻ തയ്യാറാണ് പ്രിൻസിപ്പളായിട്ടുള്ളൂ എന്തായാലും നമ്മുടെ ഈ നാടകം നാടകോത്സവത്തിന് ഇത്രയും വിശിഷ്ട വ്യക്തികൾ എത്തി ചെയ്യുന്നു എന്ന് പറഞ്ഞില്ലെങ്കിലും അവർ എനിക്ക് പേര് പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല എന്തായാലും വൈദ്യ വേളയിലാണെങ്കിലും എത്രയും കലാകാരന്മാരും നമ്മുടെ ഈ വ്യക്തിയിൽ ഏത് ചെറുതത്തിൽ അനുഗ്രഹമായിട്ട് എൻ്റെ രംഗതാണ് എന്തായാലും അവരുടെ ഒരു പൊട്ടിയ പ്രോജക്റ്റിൻ്റെ പ്രമോഷൻ